അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗീയമായ വാതിലുകൾ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള സൂറത്തുൽ ബഖറയാണ് നമ്മൾ പാരായണം ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ആയത്തിൽ ആദം നബി അലൈഹി ഇസ്ലാമിനോട് മലക്കുകൾക്ക് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള സർവ്വ വസ്തുക്കളെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കുവാനും പേര് പറയുവാനും ഉപയോഗങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും പറഞ്ഞു. അതനുസരിച്ച് ആദം നബി അലൈഹിസ്സലാം മലക്കുകൾക്ക് എല്ലാ ഓരോരോ സാധനങ്ങളെയും പേരുകളും അതിൻ്റെ ഉപയോഗങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. തുടർന്ന് എന്ത് സംഭവിച്ചു? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين. ആദം നബി അലൈഹിസ്സലാം മലക്കുകൾക്ക് സർവ്വ വസ്തുക്കളെക്കുറിച്ചും പഠനം പഠിപ്പിച്ചു കൊടുക്കുകയും ആദം നബി ഗുരുവും മലക്കുകൾ ശിഷ്യന്മാരുമായ ആ പശ്ചാത്തലത്തിൽ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ഒരു മഹത്തായ കർമ്മം നിർവഹിക്കാൻ അള്ളാഹു മലക്കുകളോട് കൽപ്പിക്കുകയാണ്. എന്താ സംഭവം? വഇദ് ഖുൽനാ ലിൽ മലായികത്തി, നബിയെ നിങ്ങൾ ഓർക്കുക, നാം മലക്കുകളോട് പറഞ്ഞു, ഉസ്ജുദൂ ലി ആദമ സുജൂദ തഹിയ്യത്തിൻ ബിൽ ഇൻഹിനായി, കുനിഞ്ഞുകൊണ്ട് വിനയത്തിൻ്റെ തഹിയ്യത്തിൻ്റെ ഒരു സുജൂദ് നിങ്ങൾ ചെയ്യുക. നമ്മുടെ ഗുരുവര്യന്മാർ നമ്മൾക്ക് അറിവ് പഠിപ്പിച്ചു തന്നാൽ ആ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആത്മീയമായിരിക്കുന്ന ഒരു ബന്ധം, അപ്പോൾ അത് തഹിയ്യത്ത്, അവരെ വണങ്ങിക്കൊണ്ട് അവരെ ഗുരുത്വം അംഗീകരിച്ചുകൊണ്ട് സാഷ്ടാംഗം ചെയ്യുക എന്ന് ആദം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് ആദം നബിയോട് മലക്കുകളോട് അള്ളാഹു പറയുന്നു. ആദം നബി നിങ്ങളുടെ ഗുരുവായിരിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒരു സാഷ്ടാംഗം ചെയ്യുക, കുനിഞ്ഞുകൊണ്ട് വണങ്ങിക്കൊണ്ട്.
ഫസജദൂ, അള്ളാഹുവിൻ്റെ കൽപ്പന കേട്ട് അംഗീകരിച്ചുകൊണ്ട് അവരെല്ലാവരും അള്ളാഹു പറഞ്ഞതനുസരിച്ചുള്ള സുജൂദ് ആദം നബിക്ക് അവർ ചെയ്തു. പക്ഷേ ഇല്ല ഇബിലീസ്, ഇബിലീസ് ഒഴികെ. ആരാ ഇബിലീസ്? ഹുവ അബുൽ ജിന്നി കാന ബൈനൽ മലായിക്കത്തി, മലക്കുകളുടെ പിതാവായിരുന്നു, ജിന്നുകളുടെ പിതാവായിരുന്നു ഇബിലീസ്. ജിന്നികളുടെ പിതാവാണെങ്കിൽ പോലും മലക്കുകളുടെ ഇടയിൽ ജീവിക്കുന്ന ആളായിരുന്നു ഇബിലീസ്. ആ ഇബിലീസ് എന്ത് ചെയ്തു? സുജൂദ് ചെയ്യാൻ, സാഷ്ടാംഗം ചെയ്യാൻ അവൻ മുതിർന്നില്ല. അബാ വസ്തക്ബറ, അബാ ഇംതനഅ അനി സുജൂദി, അവൻ ആദം നബിക്ക് സുജൂദ് ചെയ്യുന്നതിൽ നിന്നും അവൻ വിലങ്ങി. വസ്തക്ബർ തകബ്ബറ അൻഹു, അള്ളാഹു പറഞ്ഞതിൽ നിന്ന് അവൻ കിബിർ നടിച്ചു, അഹംഭാവം നടിച്ചു. എന്താ കാര്യം? വഖാല, എന്നിട്ട് അവൻ പറയുകയും ചെയ്തു, അന ഖൈറും മിൻഹു, ആദമിനേക്കാൾ ഉന്നതനാണ് ഞാൻ. പിന്നെങ്ങനെ ആദമിനെ ഞാൻ സുജൂദ് ചെയ്യുക? ആദമിനേക്കാൾ ഉന്നതനാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ സുജൂദ് ചെയ്യുന്നില്ല, ഞാൻ ആദമിനെ വഴങ്ങുന്നില്ല. അവിടെ തുടങ്ങി അവൻ്റെ അനുസരണക്കേട്. വക്കാന മിനൽ കാഫിരീൻ ഫി ഇൽമിൽ, അള്ളാഹുവിൻ്റെ അറിവിൽ അവൻ സത്യനിഷേധിയായിരുന്നു. മലക്കുകളുടെ ഇടയിൽ ജിന്നുകളുടെ പിതാവായിട്ട് അവൻ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും അള്ളാഹുവിന് അറിയാമായിരുന്നു അവൻ സത്യനിഷേധിയാണെന്ന്. അങ്ങനെയാണ് ആദം നബിക്ക് സാഷ്ടാംഗം ചെയ്യുന്നതിൽ നിന്ന് അവൻ വിലങ്ങി നിന്നു, അഹംഭാവം നടിച്ചു. അള്ളാഹുവിനോട് വിരുദ്ധത, അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിക്കുന്നതിൽ നിന്നും അവൻ വിലങ്ങി നിന്നു. അവിടെ മുതൽ തുടങ്ങി അവൻ്റെ പരാജയവും അവൻ്റെ നാശവും അവിടെ തൊട്ട് തുടങ്ങി എന്ന് മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുവുണ്ട് ഇതിനകത്ത്. നമ്മൾക്ക് അറിവ് പഠിപ്പിച്ചു തരുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും, ഏതറിവും വിജ്ഞാനങ്ങൾ ഏതുമാകാം, നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഏത് തൊഴിലാവട്ടെ, കൃഷിപ്പണിയാണെങ്കിൽ പോലും, ആശാരിപ്പണിയാണെങ്കിൽ പോലും, നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിൽ പോലും, മറ്റ് മേഖലകളിലുള്ള ജോലിയാണെങ്കിലും നമ്മളെ പഠിപ്പിച്ച് തന്നിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ ഗുരുവാണ്. ഗുരുശിഷ്യ ബന്ധത്തിൽ ജാതി മത ചിന്തകൾക്കതീതമാണ്.
നമ്മൾ പഠിച്ചിട്ടുള്ള കലാലയങ്ങളിൽ എത്രയോ ഗുരുക്കൾ നമ്മൾക്കുണ്ട്, വ്യത്യസ്ത മതക്കാരുണ്ട്, വ്യത്യസ്തമായ ചിന്തക്കാരുണ്ട്. നല്ല ലോഹയിട്ട അച്ഛന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പരിചരണങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ ആശ്വാസ വചനങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ സാന്ത്വനം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ സഹായങ്ങൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗുരുക്കന്മാർ നമ്മൾക്ക് വിജ്ഞാനം പഠിപ്പിച്ചു തന്ന നമ്മുടെ മേഖലകളിൽ ഏത് വിജ്ഞാനവും സ്കൂൾ കലാലയങ്ങളിലും കോളേജുകളിലും അതുപോലെ ഉന്നതമായ സ്ഥാപനങ്ങളിലുമൊക്കെ നമ്മൾക്ക് വിജ്ഞാനം പഠിപ്പിച്ചു തന്ന നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ എത്രമാത്രം ബഹുമാനിക്കുന്നുവോ ആദരിക്കുന്നുവോ അതുപോലെ അവരെയും നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് കലാലയ അന്തരീക്ഷങ്ങൾ കലാപകലുഷിതമാണ്. അവിടുത്തെ വിദ്യാർത്ഥി യൂണിയനുകൾക്ക് അനിഷ്ടം സംഭവിച്ച ടീച്ചറാണ് ഗുരുവാണെങ്കിൽ പോലും അവരോട് അനിഷ്ടം പ്രവർത്തിക്കുകയും അക്രമം കാണിക്കുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുറച്ചു മുന്നേ നമ്മൾ എറണാകുളത്തുനിന്നും ഒരു കോളേജിൽ നിന്നും വിരമിച്ച ഒരു പ്രിൻസിപ്പാളിന് അവിടുത്തെ ഒരു വിദ്യാർത്ഥി സംഘടന അവർക്ക് കൊടുത്ത ഗുരുവന്ദനം എന്താണ്? കോളേജിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുന്ന ആ പ്രിൻസിപ്പാളിന് അവരൊരുക്കിയത് ഒരു ശവകുടീരമാണ്. ഒരു ശവകുടീരം പോലെ വച്ചിട്ട് ഈ പ്രിൻസിപ്പാളിൻ്റെ പേരും എഴുതി ഒരു റീത്തും അവർ സമർപ്പിച്ചു. നോക്കുക, ഗുരുവന്ദനം കൊടുക്കുന്ന രൂപങ്ങൾ മാറിയ ചുറ്റുപാടുകൾ, അത് ചെയ്ത വിദ്യാർത്ഥികൾ ഭാവിയിൽ എങ്ങനെയുള്ളവരായി തീരുമെന്ന് ചിന്തിക്കുക. അപ്പോൾ വിജ്ഞാനം പഠിപ്പിക്കുന്നവരെ ബഹുമാനിക്കണം. അത് ഏത് ജീവികളാണെങ്കിലും, മനുഷ്യന്മാരല്ലാത്ത ജീവികളാണെങ്കിൽ പോലും നമ്മൾ അവരെ അംഗീകരിക്കുകയും അനുസരിക്കുകയും വേണം. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സംഭവം ഇങ്ങനെയൊക്കെയായി. എന്നിട്ട് ആദം നബിയോട് അള്ളാഹ് പറയുന്നു, വഖുൽനാ യാ ആദമു ഉസ്കുൻ അന്ത വസൗജുക്കൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈഥു ശിഅ്തുമാ വലാ തഖ്റബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ.
ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കൽപ്പിച്ചതനുസരിച്ചുകൊണ്ട് മലക്കുകളൊക്കെ സാഷ്ടാംഗം ചെയ്തതിന് ശേഷം ആദം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹ് പറയുന്നു, വഖുൽനാ, നാം പറഞ്ഞു, യാ ആദം, ഏ ആദമേ, ഉസ്കുൻ അന്ത വസൗജുക, നീയും നിന്റെ ഭാര്യയായ ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹയും താമസിക്കുക. ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചതിന് ശേഷം ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹുവിനെ സൃഷ്ടിച്ചു. വകാന മിൻ ഖൽഖിഹാ മിൻ ളുഇഹിൽ ഐസർ. ആദം നബി അലൈഹി സ്വലാമിന്റെ ഇടത്തെ ഭാര്യയിൽ നിന്ന് ഹവ്വാ ബീബിയെ സൃഷ്ടിച്ചു. അപ്പൊ അവർ ഭാര്യ ഭർത്താക്കന്മായി ചരിത്രങ്ങൾ ഒരുപാടുണ്ട്, അതിലേക്ക് പോകുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരോടും അള്ളാഹു പറയുന്നു, ഉസ്കുൻ അന്ത വസൗജുക്കൽ ജന്ന, ഈ സ്വർഗത്തിൽ നിങ്ങൾ ജീവിച്ചു കൊള്ളുക. വകിലാഹും, ആ സ്വർഗത്തിൽ നിങ്ങൾ ജീവിച്ചു കൊള്ളുക. എന്നിട്ട് വകുലാ മിൻഹാ റഗദൻ, ആ പക്ഷ സ്വർഗത്തിലുള്ള എല്ലാ വസ്തുവകകളെയും നിങ്ങൾ ആവശ്യമനുസരിച്ച് കൊണ്ട് വാസിഇൻ ലാ ഹജറ ഫീഹി, ഒരു നിബന്ധനയും ഇല്ല. ആ രീതിയിൽ സ്വർഗത്തിലുള്ള പഴവർഗ്ഗങ്ങളും ഭക്ഷണങ്ങളും നിങ്ങൾ ഭുജിച്ചു കൊള്ളുക, കഴിച്ചു കൊള്ളുക, ഭക്ഷിച്ചു കൊള്ളുക. പക്ഷേ ഒരു നിബന്ധന അള്ളാഹു വെക്കുന്നു, ഇത് ശിഅ്തുമാ, നിങ്ങൾ ഏത് തരത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ സ്വർഗത്തിലുള്ള എല്ലാ വസ്തുവകളും നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, ഭുജിച്ചു കൊള്ളുക. വലാ തഖ്റബാ ഹാദിഹി ഷജറ, ഈ കാണുന്ന വൃക്ഷത്തോട് നിങ്ങൾ അടുത്തു പോകരുത് കേട്ടോ. ബിൽ അക്കിലി മിൻഹാദിൽ നിന്ന് തിന്നൽ കൊണ്ട്. വഹിയാൽ ഹന്തത്തു, അഭിപ്രായമുണ്ട് ഗോതമ്പ മണിയാണെന്നോ അതിൽ ഗോതമ്പാണെങ്കിൽ അല്ലോ അവൽ കറം അല്ലെങ്കിൽ മുന്തിരിവള്ളിയാണെന്നോ മുന്തിരി ചെടിയാണെന്നും അഭിപ്രായമുണ്ട്. അവ ഇരിക്കും, അല്ലെങ്കിൽ ഇത് അല്ലാത്ത ഏതെന്തൊക്കെയോ. എന്തായാലും അതിലോട് നിങ്ങൾ അടുത്തു പോകരുത്. ഫതകൂനാ മിനൽ ളാലിമീൻ, നിങ്ങൾ ആശ്രയങ്ങളിൽ പെട്ടുപോകും, അള്ളാഹുവിനെ ധിക്കരിച്ചവരായി പോകും. അതുകൊണ്ട് നിങ്ങൾ ആ വൃക്ഷത്തോട്, ആ സാധനത്തിനോട് നിങ്ങൾ അടുത്തു പോകരുത്. അതല്ലാതുള്ള സർവവും നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് കഴിക്കാം, സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യം പോലെ ഭക്ഷണം കഴിക്കാം, പഴവർഗ്ഗങ്ങൾ കഴിക്കാം എന്ന് ആദം നബിയോടും ഹവ്വാ ബിബി റളിയല്ലാഹു അൻഹയോടും അള്ളാഹു തആല കൽപ്പിക്കുന്നു. ഈ കൽപ്പനയ്ക്ക് പിന്നിൽ ചരിത്രമായ പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളുടെ രഹസ്യങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അമൃതവാണി എന്താ പറയുന്നത് ഇതിനെ സംബന്ധിച്ച്? എൻ പ്രാതിനിധ്യം വഹിക്കുവാൻ ഭൂമിയിൽ മർത്യനെ സൃഷ്ടിക്കുമെന്നുരുൾ ചെയ്തവൻ മാലാഖമാരോധി നാശം വരുത്തിയും ധാരയായി ചെഞ്ചോര ഭൂമിയിൽ വീഴ്ത്തിയും കാലം കഴിച്ചിടും മർത്യനെ എന്തിനായി ഭൂവിൽ നിയോഗിപ്പു രക്ഷകാ ദൈവമേ. ദാസരാം ഞങ്ങളോ വാഴ്ത്തുന്ന നാരദം നിന്മഹത്വങ്ങളും ശുദ്ധിയും നീതിയും ഓതിനല്ലാഹു നിങ്ങൾക്കദൃശ്യമാം യാഥാർത്ഥ്യമൊക്കെ നാം കാണുന്നു സൂക്ഷ്മമായി.
സ്രോതം മഹാഭാഗ ഞങ്ങൾക്കു നിൻ കൃപ ലേശാൽ പകർന്നൊരു വിൽപത്തി എന്നിയേ മറ്റില്ല വിജ്ഞാനമേതുമേ രക്ഷക കെൽപ്പില്ല ഞങ്ങൾക്കു ചൊല്ലുവാനുത്തരം സർവവിജ്ഞാനിയും സർവതന്ത്രജ്ഞനും രക്ഷക നീയെന്നു ചൊന്നോർ മലക്കുകൾ. മർത്യനോടോതിനാൽ നിന്നിൻ പകർന്നൊരു വിജ്ഞാനമെല്ലാം മലക്കുകൾ കേകണം. ആജ്ഞാപോലാദം മലക്കുകൾ കേകിന ഈശ്വര പ്രോക്തമാം നാമങ്ങളൊക്കെയും. നിങ്ങൾ പ്രകാശനം ചെയ്യുന്നതാകിലും അന്തരാത്മാവിൽ നിഗൂഹനം ചെയ്യുകിലും സർവം ഗ്രഹിപ്പു നാമേതും മറയ്ക്കുവാൻ നിങ്ങൾക്കൊരിക്കലും സാധ്യമായി വന്നിടാ. കൽപ്പിച്ചു മാലാകമാരോടനന്തരം മർത്യന്റെ പാദം പണിഞ്ഞു നിന്നിടുവാൻ ഗർവിഷ്ഠനായോരീ ബിലിയെ സ്വരിച്ചുള്ള ധർമ്മിഷ്ഠരെല്ലാം വണങ്ങിനാൻ മർത്യനെ. വിശ്വാസദാർഢ്യം കുറഞ്ഞോരഹംഭാവി ലംഘിച്ചു ശാസനം വന്ദിച്ചതില്ലിവൻ.
അള്ളാഹു നമ്മെ അവരെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു.